ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് അങ്ങനെ തട്ടിമുട്ടി അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്താ, വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. മടിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. വേണോ വേണ്ടേ വെച്ചിട്ടുള്ള വീഡിയോ എടുക്കില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശരിയായിട്ടാ. അപ്പോൾ എന്താ ചായക്ക് കടി വെച്ചിങ്ങ, ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ ചോറൊന്നും കൊണ്ടുവന്നില്ല. ഉപ്പ പിന്നെ എല്ലാം അവരൊക്കെ പോയി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഉപ്പ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ചോറ് കുറേ ബാക്കിയുണ്ട് പറഞ്ഞു. അപ്പോൾ ഉപ്പ കുറച്ച് ചോറ് ഇങ്ങനെ കൊണ്ടുവന്നൊക്കെ എന്താ അവർ വരുന്ന വഴിയിലൊക്കെ പോയി ചോറൊക്കെ മേടിച്ച് കൊണ്ടു കേട്ടോ. നല്ല സൂപ്പർ ചോറായിരുന്നു കേട്ടോ ബിരിയാണി. ഞാൻ ബിരിയാണി അങ്ങനെ കഴിക്കാത്ത, എനിക്ക് അധികം ഇഷ്ടമല്ല ബിരിയാണി, ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അധികം പറയുക എന്താ പറയുക ഓവറായിട്ടുള്ള കുത്ത് എടുക്കലൊന്നുമില്ല. എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കുഴിമന്തി കേട്ടാ. പക്ഷേ ബിരിയാണി ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആരെ വെച്ചെന്നൊന്നും അറിയില്ല, എന്തായാലും സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. തലേ ദിവസത്തെ അതേ നല്ല നെയ്ച്ചോറായിരുന്നു. അത് കാരണം ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ കല്യാണത്തിന്. അതല്ലേ ഏറ്റവും മെയിനായിട്ട് വേണ്ടത് അല്ലേ, ഫുഡ് നന്നാവണ്ടേ. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ബിരിയാണി കൊടുന്നപ്പോൾ അതാണ് ഒന്ന് ചൂടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി ചിക്കൻ ഒന്ന് ചാറാക്കിയിട്ട് ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി മസാലയൊക്കെ കളഞ്ഞ് വേറെ ഗ്രേ എന്താ ഗ്രേവി ആക്കിയിട്ട് അങ്ങനെ. പിന്നെ ഇതെന്താ ഇപ്പോൾ കാണിക്കണ വെച്ചെങ്കിലേ, മുറ്റത്താകെ തേക്കിൻ്റെ ഇലയാണ് കേട്ടോ. ഇവിടെ ഒരു തേക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ ഇലയൊക്കെ കൊഴിഞ്ഞ് ആകെ വൃത്തിയില്ലാണ്ടാവുക. അടിച്ചു കോരിയില്ലെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല അവിടെ കാണാൻ. അപ്പോൾ ഈ പുളിങ്ങാക്കുരൊക്കെ കാട്ടി തരുന്നില്ലേ, അതെന്താ വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് തലേദിവസം ഞാൻ വീട്ടിലേക്കല്ലേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പുളിങ്ങാക്കുരു വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചിങ്ങോട്ട് തന്നതാട്ടാ. അവിടെ പോത്തോൾക്ക് പുളിങ്ങാക്കുരു കൊടുത്ത പറഞ്ഞിട്ട് ആരോ ഉപ്പാക്ക് കൊടുത്തതാ തോന്നുന്നുണ്ട്. അപ്പോൾ ഉമ്മ കുറച്ചെടുത്ത് വറുത്ത് വെച്ചു. ഈ മഴക്കാലത്ത് ഈ പുളിങ്ങാക്കുരു കഴിക്കാൻ ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കാട്ടി തന്നതാട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പുളിങ്ങാക്കുരു, വെറുതെ ഇങ്ങനെ വായിലിട്ടിട്ട് ഇതാക്കാൻ. അപ്പോൾ ഇക്ക കിടന്ന് ഉറങ്ങാൻ. ഞാൻ ഇന്നലെ ഇക്കാട് പറഞ്ഞ് അതേ നേരത്തെ നീച്ചിട്ട് ആ പച്ച പയറ് മേടിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപ്പേരി വയ്ക്കാൻ. അതൊന്ന് പൊട്ടിച്ചായോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്കാട്ടാ. പിന്നെ ഉണ്ണിമോളനൊന്നും കൊണ്ടാക്കിയിട്ടില്ല. നല്ല മഴയത്ത് അത് ഒരു കയ്യിൽ കുടയും സൈക്കിളൊക്കെ ഓടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ അത് പറയുക, ആ കുട്ടീനെ ഒന്ന് കൊണ്ടാക്കാനൊന്നും നീച്ചില്ലല്ലോ. അപ്പോൾ എനിക്ക് വിളിക്കായിരുന്നില്ലേ, അപ്പോൾ പയറ് പൊട്ടിച്ചാന്നില്ലല്ലോ, എന്നാൽ കൊണ്ടായി ഞാൻ പൊട്ടിച്ചു തരാം, ഞാൻ അരിഞ്ഞു തരാമെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഞാൻ അരിയിലൊക്കെ കഴിഞ്ഞു, ചൂടാവണുണ്ട് കേട്ടോ. ഒക്കെ അവൾ ചെയ്യും, എന്നിട്ട് കിണി കിണി പറഞ്ഞിട്ട് തല്ലുകൂടാൻ വേണ്ടിയിട്ട് വരും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ എന്ന് പറയണേ. ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇക്കാടെ അടുത്ത് എനിക്ക് ഉറക്കത്തുനിന്ന് നീപ്പിക്കാൻ ഇഷ്ടമല്ല പറഞ്ഞപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് കിടികിടി പറയാൻ ഭയങ്കര ഇഷ്ടമല്ലേ എന്നാണ് എനിക്ക് ഉറക്കത്തിൽ എന്ന് പറയണത് കേട്ടോ.
അപ്പോൾ എന്താ ചെയ്യുക, ഞാൻ അങ്ങനെ ആയിപ്പോയി. സത്യം പറഞ്ഞാൽ ഒരാളെന്നെ നന്നായി ഉറങ്ങുമ്പോൾ ഞാൻ വിളിക്കില്ല കേട്ടോ ഗെയ്സ്. ഞാൻ അതങ്ങനെയാണ്, നന്നായി ഉറങ്ങുമ്പോൾ എനിക്ക് കുട്ടികളെ തന്നെ മദ്രസയിൽ പോകാൻ വിളിക്കാൻ ഭയങ്കര മടിയാണ്. കുട്ടികൾ നല്ല ഉറക്കമാക്കി ഭയങ്കര വിഷമാട്ടാ അവരെ ഇങ്ങനെ വിളിക്കുമ്പോൾ, നല്ല ഉറക്കമല്ലേ. എനിക്ക് അങ്ങനെ ഒരാളെന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കാനൊന്നും അത്രയധികം ഇഷ്ടമല്ല. അതാ ഞാൻ ഇക്കാനെ വിളിക്കാഞ്ഞത്. ഉറങ്ങിക്കോട്ടെ, നമുക്ക് മെല്ലെ ചെയ്യാലോ വെച്ചിട്ട് ഞാൻ തന്നെ തന്നെ ഇങ്ങനെ എന്താ പറയുക, ഇപ്പോൾ അധികം പണിയൊന്നും ഇല്ലല്ലോ. ബിരിയാണി ചൂടാക്കുന്നുണ്ട്, മറ്റേതൊക്കെ ചാറാക്കി വെച്ചു. അപ്പോൾ ഞാൻ തന്നെ ഇരുന്ന് അരിഞ്ഞു കേട്ടോ. വെറുതെ ഇക്കാനിട്ടിട്ട് ചൂടാക്കലൊക്കെ പണി, എന്നാലും ഇക്കാടെ തൊള്ളേന്നുള്ളത് ഞാൻ കേട്ടു കേട്ടോ ഗെയ്സ്. അങ്ങനെ മിളക് പൊടി കഴിഞ്ഞു കേട്ടോ. മിളക് പൊടി കഴിഞ്ഞു. ഇപ്പോൾ മിളകൊക്കെ വെയിലത്തിട്ട് ഉണക്കാൻ ഒരു പാകവുമില്ല, നല്ല മഴ. വെയിൽ അടച്ചിട്ട് വെയിൽ വിശ്വസിച്ചിട്ട് മിളക് മേടിച്ചാൽ ശരിയാവില്ല. എന്തായാലും നല്ല മിളക് പൊടി മേടിക്കേണ്ടി വരും. അപ്പോൾ വെയിലൊന്ന് കണ്ടിട്ട് മിളക് പോയി മേടിച്ച് കഴിഞ്ഞാൽ വെയിലത്ത് ഇടുമ്പോഴത്തേനും മഴക്കാറ് വരില്ലാവും. പിന്നെ ഇടലും പിന്നെ കൊണ്ടുപോയിടലും എളുപ്പമൊന്നുമല്ല. അങ്ങനെ അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ ഞാൻ അങ്ങനെ കേട്ടോ, മിളക് കുത്ത് മറ്റേ കൊത്തുമുളകില്ലേ അത് ഞാൻ അതിടില്ല, മിളക് പൊടി ഇട്ടിട്ട് അങ്ങനെ തൂമിക്കുള്ളൂ കേട്ടോ. അതാട്ടോ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഉപ്പേരി ഇങ്ങനെ ആയി എന്താ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ. ഇത് ഉണ്ണിമോൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ഉണ്ണിമോൾ മറ്റേ ഇറച്ചിയുടെ ഗ്രേവിയൊക്കെ കൊണ്ടുപോയത് സ്കൂളിലേക്ക്. എൻ്റെ ഫൈസിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇക്കാക്കും ഇഷ്ടമാണ് കേട്ടോ ഈ ഉപ്പേരി, പയറുപ്പേരി. ഈ ഉണ്ണിമോളെ ഇടയ്ക്ക് ഒരു പ്രത്യേക സൈസ് സ്വഭാവമാട്ടോ. അവൾക്ക് അങ്ങനെ ഒന്നും ഇഷ്ടാവി ഇഷ്ടാവില്ല. അവൾക്ക് ചട്ടണി ഇപ്പോഴും ഇഷ്ടമല്ല കേട്ടോ, ചട്ടണി ഇഷ്ടമല്ല, അങ്ങനെ ഒരു മിക്ക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ അത് കാരണം. ചില മക്കളൊക്കെ എന്ത് കൊടുത്താലും കഴിക്കും. ഇവിടെയൊക്കെ ഓരോ വെറൈറ്റി, ചിലതൊക്കെ മണത്ത് നോക്കിയിട്ടൊക്കെ കഴിക്കുക. അതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. അപ്പോൾ എല്ലാം കഴിക്കണം മക്കൾ, എന്നാലാണ് നന്നാവുള്ളൂ എന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അവൾക്ക് അങ്ങനെ മൈൻഡൊന്നുമില്ല. അവൾക്ക് ബിസ്ക്കറ്റ്, ഐസ്ക്രീം, അങ്ങനെ വലിയ വലിയ സാധനങ്ങൾ, സാൻഡ്വിച്ച്, ബർഗർ അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവർക്ക് മൂന്നാൾക്കും, ഓരോരുത്തർക്ക് മൂന്നാൾക്ക് മൂന്ന് ടൈപ്പ് സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ പറയുക വെച്ചിങ്ങ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗെയ്സ്. അപ്പോൾ ആ കമൻറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഉണ്ണിമോൾ പോവാൻ നിൽക്കുകയാണ്. ഉണ്ണിമോൾ ഇപ്പോൾ പുതിയ യൂണിഫോമാട്ടാ. അപ്പോൾ എല്ലാവർക്കും യൂണിഫോം പുതിയത് കിട്ടി. അപ്പോൾ എന്നിട്ട് നിർബന്ധമായിട്ടും എല്ലാവരും ഇട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് ഇപ്പോഴത്തെ യൂണിഫോം. അങ്ങനെ അവൾ പോകാൻ ഒരുങ്ങുന്നുണ്ട്. പിന്നെ ഇവർ പോണ രണ്ടാളും ഫൈസിയും കുഞ്ഞോളൊന്നും പോണതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കൂടുതൽ അങ്ങോട്ട് കുട്ടികളെ കാട്ടിക്കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് ഓഫാവും. അങ്ങനെ കമൻറ്റ് ബോക്സ് ഓഫായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കമൻറ്റൊന്നും ഇടാൻ പറ്റില്ല. കമൻറ്റ് കണ്ടാലാണ് എനിക്ക് നിങ്ങളുടെ കമൻറ്റൊക്കെയാണ് എനിക്ക് ഏറ്റവും എന്താ ഒരു പറയുക, വീഡിയോ ഇടാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ബാക്ക് കമൻറ്റ് വരുന്നുണ്ട്. ഞാൻ അതിന് ഇന്നൊരു കമൻറ്റിക്ക് ഇന്നലത്തെ വീഡിയോയിൽ കല്യാണത്തിൻ്റെ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കണത് എന്താ, ഇക്കാക്ക് ഗോതമ്പിൻ്റെ ദോശ വേണം, അപ്പോൾ ബിരിയാണി കഴിക്കില്ല. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഫൈസിക്ക് അതന്നെ ആവശ്യമായി, അവൻ ബിരിയാണി കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഇക്കാക്കും മൂന്നെണ്ണം അവനും മൂന്നെണ്ണമായിട്ട് ചുട്ടു. അപ്പോൾ ഉണ്ണിമോള് പോവുകയാണ്, അവൾക്ക് വണ്ടി ഫീസ് കൊടുക്കുന്നുണ്ട്. എന്താ ഒരു മാസം കഴിഞ്ഞ് വണ്ടി ഫീസ് കൊടുക്കണ്ടേ. അപ്പോൾ സെന്റ് ബേസ് സ്കൂളാട്ടോ അവൾ അവൾ പഠിക്കണത്. പുതിയ യൂണിഫോമൊക്കെ ഇട്ട് നല്ല ചുള്ളത്തിയായിട്ട് പോകുന്നുണ്ട്. ഇന്ന് മിഡ് ടേം പരീക്ഷ തുടങ്ങി, ഇന്ന് എക്സാമാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ ഇക്ക വണ്ടി ഫീസിൻ്റെ ബുക്ക് തരുന്നതാണ് ഈ കോലം. സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ ആകെ വലിച്ച് വാരിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഇക്കാക്ക് ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പോവാൻ കച്ചവടത്തിന് പോവാമെന്ന് ഒരുങ്ങിയതായിരുന്നു. പക്ഷേ ഇക്കാടെ കൂടെയുള്ള ആൾക്ക് എന്തൊരാവശ്യം കാരണം വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ലീവാണ് കേട്ടോ. ഇന്ന് ആളിൻ്റെ ഒപ്പം ഉണ്ട്. ഇന്ന് നല്ല അങ്കാവട്ടെന്ന്. എന്താ വെച്ചെങ്കിൽ ഒക്കെ ഇന്ന് പണിയോളൊക്കെ നേരം വൈകിട്ടാണ്. ഇക്ക പന്ത്രണ്ടര ആകുമ്പോൾ ചോറ് ചോദിക്കുന്ന ആളെന്ന് ചോറ് കൊടുക്കാനൊക്കെ നേരം വൈകി. ആകെ ഞങ്ങൾ രണ്ടാളും ഭയങ്കര അങ്കായിരുന്നു കേട്ടോ ഗൈസ്. ഒക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം. അപ്പോൾ പൂച്ച വന്നിട്ടുണ്ട്. പൂച്ചയ്ക്ക് ഒന്നുമില്ലാത്തപ്പോഴാവും വരിക. എന്നാലും ഞാൻ ചിക്കൻ്റെ പീസൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഞങ്ങൾ സുഡുവാണ് ഇവൻ. ഇവന് ഇത്തിരി കുറുമ്പ് കൂടിയ ആളാണ് കേട്ടോ. അങ്ങനെ അവനുള്ള പീ ചിക്കൻ്റെ പീസൊക്കെ ഇട്ട് കൊടുത്ത് കഴിച്ചിട്ടാട്ടോ ഇരിക്കണത്. അങ്ങനെ പിള്ളേരൊക്കെ പോയി. ഇനി ഞാനൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇക്കാട് പറയുക, നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് തരണം കേട്ടോ പണിയാനൊക്കെ പറഞ്ഞപ്പോൾ ആന്നൊക്കെ വലിയ കാര്യത്തിൽ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് തുണികളൊക്കെ എടുക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് എടുത്തായിട്ട് ഇന്നലെ കല്യാണത്തിന് പോയ ഡ്രസ്സൊക്കെ ഊരി പിഴിഞ്ഞിട്ട് ഞാൻ തോരയിടാന്നൊക്കെ പറഞ്ഞപ്പോൾ തുണികളെടുത്ത് തന്നിട്ട് ആളൊറ്റ പോക്കാട്ടാ ക്ലബ്ബിലേക്ക്. എന്നിട്ട് അവിടെ പോയിരുന്നു. വലിയ കാര്യത്തിലൊക്കെ സഹായിച്ചു തരാന്നൊക്കെ പറഞ്ഞതാ. എന്തായി അത് കാരണം എന്താ ചിട്ടാ ചോറ് കഴിക്കാൻ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ വലിയ കാര്യത്തിൽ ഡ്രസ്സൊക്കെ എടുത്തിരുന്നുണ്ട് കേട്ടോ. ഇത് എടുത്ത് തന്നപ്പോൾ ഇനി അടുത്ത പണി പറയുമോ വെച്ചിട്ട് ആള് പോയി ക്ലബ്ബിൽ പോയിരുന്നു. എന്താ ചെയ്യാ, ഒരാളെ സഹായില്ല. ഒന്നാമത് ഞാനൊന്നും പറയില്ല, ഇതിപ്പോൾ ചെറിയൊരു ജോലിയല്ലേ, അതൊന്ന് എടുത്തിട്ട് അവിടെ കട്ടുമ്പോൾ കൊണ്ടുപോയിട്ടാൽ മതി പറഞ്ഞിട്ടോ ഞാൻ. അപ്പോൾ കണ്ടറിഞ്ഞ് ചെയ്ത് തരുമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ എന്താ കമൻറ്റിൻ്റെ കാര്യം ഞാൻ പറയാം. ഇന്നലെ ഞാൻ കല്യാണത്തിന് പോകുമ്പോൾ മുടിയൊന്ന് മടക്കി മുടി മറച്ചുകൂടെ, വീട് ഇങ്ങനെ ഷോ കാണിക്കണോ അങ്ങനെയൊക്കെ ഒരു കമൻറ്റ് വന്നിക്ക്. അത് വേറെ ഒന്നുമല്ല, ഞാൻ മുടി ഇങ്ങനെ തന്നെ കെട്ടുള്ളൂ. എനിക്ക് മുടി ഇങ്ങനെ ക്രാബ് ഇടുന്നത് ചെറുപ്പം മുതൽ ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ ഗെയ്സ്. അത് കാരണം എന്താ മുടി കാണാൻ വേണ്ടിയിട്ട് ഷോ കാട്ടിയതല്ല. പക്ഷേ ഞങ്ങൾക്കിവിടെ അലമാരയില്ല, നമ്മുടെ ഫുള്ളായിട്ടൊന്ന് നമ്മുടെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ഇട്ട് കൊള്ളാം നമുക്ക് നോക്കണ്ടേ. മുകളിലാണ് അലമാരൊക്കെ എടുക്കണത്. അപ്പോൾ ഒന്ന് മുകളിലേക്ക് പോകാൻ ഒന്നാമത് വയ്യ. അത് കാരണം വീഡിയോയിൽ നമുക്ക് കാണാമല്ലോ, ഫ്രണ്ട് ക്യാമറയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബോറുണ്ടോ അല്ലെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കാം, ഒന്ന് നോക്കുകയും ചെയ്യാമല്ലോ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ കാട്ടിയത്. പക്ഷെ ഞാൻ മുടി കാണിക്കണത് ഇപ്പോൾ മുടി മറച്ച് കഴിഞ്ഞാൽ ചിലവർ പറയുന്നുണ്ട് മുടി ഇങ്ങനെ പൊക്കി കെട്ടി കഴിഞ്ഞാൽ, ഉസ്താദ് തന്നെ പറയുന്നത് കേട്ടോ, പൊക്കി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ നരക പിശാചുക്കളാണ് എന്ന് പറയുന്നുണ്ട്. ചിലവർ പറയുന്നുണ്ട് മുടി കാണിക്കാൻ പാടില്ല, മുടി നന്നായി മറയ്ക്കണം പറയുന്നുണ്ട്. എന്തപ്പോൾ ചെയ്യുക, ഓരോരുത്തരും ഓരോന്നാണ് പറയണത്. ഒന്നാമത് എനിക്ക് ഇങ്ങനെ മുടി ക്രാബ് ഇട്ട് കെട്ടണത് തീരെ ഇഷ്ടമല്ല.
അപ്പോൾ അത് വേറൊരു കാര്യം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മൈൻഡാണ്. എനിക്ക് പിന്നെ ഞാൻ ഷോ കാട്ടിയതൊന്നുമല്ല കേട്ടോ ഗെയ്സ്. ഞാനിതൊന്ന് എങ്ങനെ വല്ല ബോറുണ്ടോ എന്ന് കാണാൻ വേണ്ടി കണ്ണാടിയുടെ പോലെ ഞാൻ ഫോണ് കണ്ടിട്ട് ഞാൻ കാട്ടിയതാട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. വിചാരിച്ചിരിക്കണവർ അങ്ങനെ വിചാരിച്ചാൽ നമുക്ക് പാകമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും. ചിലവർ കാണാൻ മുടി പറിച്ച് ആകെ മഫ്തൊക്കെ ഇട്ട് കുത്തി, അതൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ല. അത് ചെറുപ്പം മുതലേ എനിക്ക് ഇഷ്ടമില്ല, അങ്ങനെ താല്പര്യമില്ല, അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ ഒരാൾ പറഞ്ഞ് നിർബന്ധിച്ച് ചെയ്യണതും അതും നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യണതൊക്കെ ഒരു ഇതല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ മറിച്ചില്ലെങ്കിലും അവന് എൻ്റേതായ കാര്യങ്ങൾ പഠിച്ചോനെ പേടിയൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ചിട്ടയിൽ പോണിട്ടുണ്ട്. അപ്പം അങ്ങനെ മുറ്റടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയാൻ നിന്നത്. കമൻറ്റ് പല ബാക്ക് കമൻറ്റൊക്കെ വരും. അപ്പോൾ ഇത് കൂടെ കണ്ട് ഇത് കൂടെ കിട്ടാ അത് കൂടെ വിടുക, അതൊന്നും മൈൻഡ് ചെയ്യണില്ല കേട്ടോ ഞാൻ. അപ്പോൾ നല്ല കൊതുണ്ട്. കൊതു കടിച്ചിട്ട് എൻ്റെ മുറ്റടിച്ചപ്പോൾ എൻ്റെ പിന്നാലെ കൊതുകളൊക്കെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ കൊതുവിനെ ഇങ്ങനെ കയ്യുമൊക്കെ കടിച്ച് ഒരു വിധാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം കൊതു ഇങ്ങനെ പറക്കണത് കാണാട്ടാ. കണ്ടില്ലേ എത്ര കൊതുവാണെന്നറിയോ. ഇനിയിപ്പോൾ ഡെങ്കിപ്പനി എന്തൊക്കെ പനിയാണെന്നറിയോ നടക്കണത്. പേടിയുണ്ടിട്ട് ഈ കൊതു കടിച്ച് ഇനി ആ പനിയൊക്കെ വരുമോ എന്നൊക്കെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പോൾ കൊതുവിനൊക്കെ കുറേ എണ്ണം രണ്ടെണ്ണത്തിനെ ഞാൻ കൊന്നുട്ടാ. അപ്പോൾ അങ്ങനെ എവിടെ ഇരിക്കാനോ നിൽക്കാനോ പാകില്ലേ കൊതു കാരണം, എന്താ ചെയ്യുക. അപ്പോൾ ആ കമൻറ്റിനുള്ള മറുപടി ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവില്ലേ, മുടി അങ്ങനെ കെട്ടണോ മുടി മറിക്കണോ അതൊക്കെ. പക്ഷെ മുടി ഉണ്ട് വെച്ചിട്ട് ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് കാട്ടിയതൊന്നുമല്ല. ഞാൻ അങ്ങനെ തന്നെ മുടി കെട്ടുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ഞാൻ എൻ്റെ അനിയത്തിയോട് എനിക്ക് ഇഷ്ടമില്ല മുടി ഇങ്ങനെ ക്രാബ് ഇട്ട് കെട്ടണത് തീരെ ഇഷ്ടമില്ല, അതാണ് കൂടുതൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താ ആ ഡ്രസ്സൊക്കെ തിരുമ്പാട്ടെ നല്ല ചായം പോണ്ട്. ഇന്നലത്തെ ഡ്രസ്സില്ലേ കല്യാണത്തിന് ഇട്ടത്, നല്ല ചായം കളറ് പോണ്ട് കണ്ടില്ലേ. അപ്പോൾ എന്താ ചെയ്യുക, അതിപ്പോൾ എല്ലാ ഡ്രസ്സും ഇത്തിരി കളറൊക്കെ പോവും, എന്നാലും വേണ്ടില്ല. അതൊക്കെ ഒന്ന് ഇനിയിപ്പോൾ എങ്ങോട്ടേലൊക്കെ പോകുമ്പോഴല്ലേ ഇടുള്ളൂ. ഒക്കെ അങ്ങോട്ട് ഊരി പിഴിഞ്ഞ് കല്ലുമ്മ ഒന്നും ഉരയ്ക്കുകയോ വാഷിംഗ് മെഷീനിലിട്ട് കറക്കുകയോ ഒന്നും ചെയ്തില്ല. വെറുതെ സോപ്പും പൊടിയൊക്കെ ഇട്ട് കംഫർട്ടൊക്കെ ഇട്ട് ഊരി പിഴിഞ്ഞ് വാഷിംഗ് മെഷീനിലൊക്കെ ഒന്ന് ഉണക്കി ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുത്ത് ഒന്ന് തോരയിടുക കേട്ടോ. അപ്പോൾ ഉമ്മറത്ത് രണ്ട് അഴക്കൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ വേറെ കെട്ടി തന്നത് എവിടെ ഇടാൻ സ്ഥലമില്ല, മുകളിൽ ഒരുപാട് ഇടാൻ സ്ഥലമില്ല, എവിടെ കൊണ്ടിട്ട് ഉണക്കുക. അപ്പോൾ ഉമ്മറത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കാറ്റൊക്കെ അടിച്ച് ഒരു വെയിലൊക്കെ തെറിച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് തോരട്ടു. പിന്നെ പട്ടിക്കുട്ടികൾ കണ്ടില്ലേ, പട്ടിക്കുട്ടികൾ സ്കൂൾ വിട്ടാൽ എന്ത് ചെയ്യും, സ്കൂളിൽ ബെല്ലടിച്ചിട്ടുണ്ടോ അല്ല പുറത്തേക്ക് ഇറങ്ങണം എന്ത് ചെയ്യും. ഇവർ ഇപ്പോൾ വേറെ സ്ഥലത്താട്ടാ, ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പോയി ഇപ്പോൾ ആ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിട്ടൊക്കെയാണ്. എവിടെ എവിടെ എന്താണെന്ന് അറിയില്ല, ഇവർ ഇങ്ങനെ വരുന്നത് കാണാം. എൻ്റെ ചെരുപ്പൊക്കെ എടുത്ത് കൊണ്ടുപോയി. ഇന്നലെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഒരെണ്ണം കാണാനില്ല ചെരുപ്പ്. ഇവരുണ്ട് ആ പറമ്പിൽ ആ അറ്റത്ത് കൊണ്ടുപോയിട്ടേക്കണു. ഭയങ്കര കുറുമ്പന്മാരട്ടെ എന്തായാലും. അപ്പോൾ അവരങ്ങനെ ഓടിക്കളിക്കണൊക്കെ ഉണ്ട്. ഇത്തിരി ശല്യമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗെയ്സ്. കണ്ടില്ലേ ഇത് വരയ്ക്കൊക്കെ വരുന്നത്. ഇത് നായ്ക്കുട്ടികളാ.
അങ്ങനെ ഞാൻ ഇക്കാനെ ക്ലബ്ബിൽ നിന്ന് ഞാൻ വിളിച്ച് വരുത്തിയിട്ട് ഇങ്ങോട്ട് വായോ, പട്ടിക്കുട്ടികൾ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് വരുത്തി. അപ്പോൾ ഇക്ക ഒരു ബോളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞ് ഞാനൊരു സൂത്രം കാട്ടിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക അങ്ങോട്ട് ഓടിയപ്പോൾ ഇവറ്റൊക്കെ ഉണ്ട് ഓടണു. ഭയങ്കര പേടിയാട്ടാ. ബോളെടുത്ത് കളിക്കുകയാണ്. ആ ബോളിട്ട് കൊടുത്തപ്പോൾ ഇക്കാക്ക് ഭയങ്കര കണ്ടില്ലേ, ഇക്ക ഒന്ന് ഓടിയപ്പോൾ ഉണ്ട് ഒക്കെ ഓടി അവരെ വീട്ടിൽ കയറിയിട്ടാ. അപ്പോൾ ഞാൻ കുറേ ചിരിച്ചത് കണ്ടിട്ട്, ഇങ്ങനെ ഓടുന്നത് കണ്ടിട്ട്. ഇക്കാക്കാച്ചെങ്കിൽ ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ അവരെ പട്ടിക്കുട്ടികൾ പൂച്ചകൾ അങ്ങനെ അവറ്റേനൊക്കെ അങ്ങനെ കണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ ഇക്കാനെ വിളിച്ച് വരുത്തിയത്. അങ്ങനെ ഇവറ്റേനൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലേക്ക് ഒരു സമാധാനമല്ലേ, മിണ്ടാപ്രാണികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടോ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിപ്പോൾ എന്തായി, കുടിക്കാനുള്ള വെള്ളം വെച്ചു, മോര് കൂട്ടാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇക്കാടെ ഉമ്മ അവിടെ ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട്, മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പോൾ വേഗം സ്പീഡിൽ തന്നെ അവരടിക്കണത്. ഞാൻ വേഗം കൊണ്ടുപോയിട്ടിട്ട് ഇങ്ങോട്ട് ഓടി പോന്നു കേട്ടോ. ഇനി മഴച്ചാറ് കൊള്ളണ്ട വെച്ചിട്ട് നല്ല മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് ഇങ്ങനെ നിന്നിരുന്നു. അപ്പോൾ വേഗം വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ട് കളഞ്ഞ് ഒക്കെ നേരം വൈകിട്ട് ഈ മീൻ നന്നാക്കണത് ഒരു മണിക്കാട്ടാ. ഇക്ക പന്ത്രണ്ടര ആകുമ്പോൾ ചോറിനാണ് ആളാ. അങ്ങനെ ചോറ് കഴിക്കാനൊക്കെ നേരം വൈകി ഒന്നേ മുക്കാലായി. ഞാൻ അല്ലെങ്കിലും ഒന്നരക്കാണ് ചോറ് കഴിക്കുക. ഇക്ക പന്ത്രണ്ട് വീട്ടിലുണ്ട് വെച്ചെങ്കിൽ ഇക്ക നേരത്തെ കഴിക്കും. അപ്പോൾ ഞാൻ കഴി ചായ കുടിച്ചത് തന്നെ പത്ത് മണിയാകുമ്പോഴാട്ടാ ചായ കുടിച്ചത്. ചായ അല്ല കുടിച്ചത്, ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ലേ ബിരിയാണി ചൂടാക്കിയിട്ടുണ്ടായിരുന്നു എന്ന്, അതാട്ടാ കഴിച്ചത്. അപ്പോൾ അങ്ങനെ ചെമ്പല്ലിയാണ്, കയ്യുമ്മ നല്ലോണം മുള്ള് കുത്തുന്നുണ്ട്. ഇപ്പം നല്ല മഴ പെയ്യുമ്പോഴാട്ടാ ഞാൻ മീൻ നന്നാക്കണത്. അത് കാരണം പൂച്ചോളൊന്നുമില്ല, പൂച്ചോളം എവിടെയൊക്കെ പളുങ്ങി പോയിരിക്കുക. അങ്ങനെ വേഗം മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു. അതിന്റെ ഇടയിൽ ഇക്ക വന്നിട്ട് മാമു തിന്നാലോ എന്ന് പറഞ്ഞിട്ടുണ്ട് വരുന്നു. ആ മാമ തിന്നോ, ചോറായിട്ടുണ്ട്, കൂട്ടാനായിട്ടുണ്ട്, മീൻ പൊരിച്ചിട്ടില്ല പറഞ്ഞപ്പോൾ ഏന്ന്. അപ്പോൾ ഏ ഒന്ന് മീൻ നന്നാക്കി തന്നൂടെ, അപ്പോൾ എനിക്ക് പറഞ്ഞൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞേ ഇതൊക്കെ പറയണം, ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്തുകൂടെ. ഞാൻ പറയില്ല, ഞാൻ അങ്ങനെ പറയാ പറയൊന്നുമില്ല, ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്ത് തന്നൂടെ എന്നൊക്കെ പറയണേ. അപ്പോൾ ഇക്ക ഇങ്ങനെ കാണിച്ചു തരുന്നത് എന്റെ എന്റെ പെണ്ണ് മീൻ നന്നാക്കിയത് കണ്ടില്ലേ, ആകെ ചെ എന്താ ചിറകൊന്നും പോയിട്ടില്ല, ആകെ ഒരെണ്ണത്തിന്റെ കേട്ടാ എന്താ പോവാഞ്ഞത്, ബാക്കിയൊക്കെ ഞാൻ നീറ്റായിട്ട് ഞാൻ നന്നാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാട്ടി തരികയാണേ, എന്താ മുതൽ. അപ്പോൾ എന്താ അപ്പോൾ ഉണ്ട് മസാലയൊക്കെ വരച്ചതാണ് ഞാൻ. എന്നിട്ട് ഒന്നും കൂടിയും പറയണേ, ഞാൻ ഞാൻ വരച്ചതാണ്, പിന്നെ എന്തിനൊക്കെ വരയ്ക്കാൻ നിൽക്കണ പറഞ്ഞപ്പോൾ അത് വലിയ വരയാക്കിയിട്ട് നന്നായി വരയ്ക്കും, എന്നാലേ മസാല ഒക്കെ പിടിക്കുള്ളൂ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഇതാക്കി. എന്നിട്ട് പറയാം മീൻ പൊരിച്ച് കഴിഞ്ഞിട്ട് എന്റെ തുടക്കൽ കഴിഞ്ഞിട്ട് വിളിക്ക്, ഞാൻ കുറച്ച് നേരം ക്ലബ്ബിൽ പോയിരുന്നിട്ട് വരാം, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേഗം മീൻ പൊരിക്കലൊക്കെ കഴിച്ച് തുടക്കലൊക്കെ കഴിച്ച് ഇക്കാനെ വിളിച്ചു. ഇക്ക വന്നു കേട്ടോ. അതുവരെ ക്ലബ്ബിൽ പോയിരിക്കുകയായിരുന്നു.
പിന്നെ ഇക്ക വരുമ്പോൾ ഈച്ചേനെ കൊല്ലണ മറ്റേ പശയില്ലേ, ആ സ്റ്റിക്കർ, അത് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മേടിച്ചു കൊണ്ടുവന്ന് നല്ല ഈച്ച ശല്യമുണ്ട്. അപ്പോൾ ഈച്ചോൾ ചാവുക തന്നെ മാർഗം. അപ്പോൾ ഞാനിക്കും കൂടി ചോറ് കഴിക്കുകയാണ്. എല്ലാ പണിയും കഴിഞ്ഞ് തുടക്കലൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നും ഭാഗത്ത് ഇരിക്കാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടില്ല. രണ്ട് മണിക്കാണ് ചോറ് കഴിക്കണത്. അപ്പോൾ പിന്നെ അവല് നനയ്ക്കാൻ നിന്നു, പിള്ളേർക്ക് ചായക്ക് കടി ചായ ഉണ്ടാക്കാനൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ ഒന്നും ഒന്നിനും നേരം കിട്ടിയിട്ടില്ല, ഒരു ഭാഗത്ത് കെടുക്കാൻ നേരം കിട്ടിയിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ ചോറ് കാണാനില്ലല്ലേ നിങ്ങൾക്ക്, ഇക്കാടെ ചോറ് മാത്രമേ കാണാനുള്ളൂ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.